ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് മീനൊക്കെ കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഈ പച്ചക്കറി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഫില്ലിങ്ങൊക്കെ നിറച്ചിട്ട് ഉള്ള ഈ കത്തിരിക്ക വെച്ചിട്ടുള്ളൊരു കറി തന്നെയാണ്. ഒരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്ക് ദോശക്ക് എല്ലാത്തിന്റെ കൂടിയും. അങ്ങനെ നമ്മൾ അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് സവോളനെ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ കഷ്ണാക്കിയിട്ടുണ്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വഴന്നെടുക്കുകയാണ്. വഴന്നെടുത്തതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഒരു 4 എണ്ണം, അതുപോലെ ഇഞ്ചി ഒരു 2-3 കഷ്ണമൊക്കെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് അങ്ങോട്ട് വഴന്നതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് വഴന്ന് വരട്ടെ. ഒരുപാട് വഴേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിത് മിക്സിയിൽ അരക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു 1/4 ടീസ്പൂണ് കുരുമുളകും 1/4 ടീസ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 1/4 ടീസ്പൂണോളം പെരുംജീരകം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി നന്നായി ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയൊക്കെ ഒരു മുളക് പൊടിനെക്കാട്ടും കുറച്ച് കൂടുതലാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടി അങ്ങോട്ട് നന്നായിട്ട് ഒന്ന് അങ്ങോട്ട് യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കുക തന്നെ. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് 2 പിടി, ഒരു 1.5 പിടി തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. ഒരുപാട് തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു 1.5 പിടിയോളം ഇട്ടിട്ട് അതും കൂടി അങ്ങോട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ ചൂടാറിയതിൻ്റെ ശേഷം ഇത് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളിത് ചൂടാറിയപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കത്തിരിക്കനെ കഷ്ണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഷ്ണാക്കിയിട്ട് നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഉപ്പുവെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തലകീഴായി പിടിച്ചിട്ട് ഇതിനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം മൂന്നാക്കിയിട്ടൊക്കെ കട്ട് ചെയ്യാം നമുക്ക്. കട്ട് ചെയ്ത പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ പുഴുണ്ടാകുക അറിയില്ല. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്താലേ അതിൻ്റെ ഉള്ളിലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ആക്കിയിട്ട് എല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതൊക്കെ അതിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ വഴറ്റിയിട്ടുണ്ടായിരുന്ന ആ ചട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചെറിയ ഉള്ളി കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കൂട്ടുണ്ടല്ലോ, നമ്മൾ തേങ്ങയുടെ ഉള്ളിയുടെ ഒക്കെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളെ കത്തിരിക്കില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഈ ഒരു പരുവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആയതിന് ശേഷം നമ്മളിത് തീ ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിത് മറ്റേതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്കൊരു ലേശം പുളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് പാകത്തിനുള്ള ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് നമ്മളെ കത്തിരിക്കണ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം പിന്നെ ഏതാണ്ട് ഒരുപാട് വേകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ചാണ്ട് വെന്താൽ മതി. കാരണം എണ്ണയിൽ കിടന്നിട്ട് ഇത് പകുതി വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതേ ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ഇല്ലെങ്കിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക വെച്ചിട്ട് കുറച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മൾ അടിപൊളിയായിട്ടുള്ള വഴുതിരിങ്ങ കറി റെഡി ആയിക്കണ്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി എനിക്കൊണ്ട് ചേർത്ത് കൊടുക്കുക. ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം ദോശ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.